നിങ്ങളൊക്കെ കണ്ടു കാണും. അതായത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ശോഭയ്ക്കെതിരെയും ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെയും സംസാരിച്ചത്. അതായത് ഒരു വലിയ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കണമെന്ന മത്സരാർത്ഥികളോട് ഈ ശോഭ ചോദിച്ചത് ഈ കാവ്യമാധവനാണോ ഇഷ്ടം, മഞ്ജു വാര്യരാണോ ഇഷ്ടം എന്ന്. ഇത് ഏത് കാലത്തുള്ള ചോദ്യമാണ് അല്ലേ? നമ്മൾ വളരെ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന ഒന്നാണ് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ കാവ്യയാണോ മഞ്ജുവിനെയാണോ ഇഷ്ടം. ഇത് ഇപ്പോഴും കൊണ്ടുവന്ന് അവിടെ വന്നിരിക്കുന്ന മത്സരാർത്ഥികളോട് ചോദിച്ചതാണ് ധ്യാൻ ശ്രീനിവാസൻ ഇവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. ധ്യാൻ പറഞ്ഞതിനോട് തന്നെയാണ് എൻ്റെ ഒരു യോജിപ്പ്. അതായത് പലർക്കും ധ്യാൻ പറഞ്ഞതിനോട് തന്നെയാണ് യോജിപ്പ്. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം ആ മത്സരാർത്ഥികളോട്? വേണമെങ്കിൽ അവർ ഇത്രത്തോളം എത്തിയതിൻ്റെ പിന്നിലുള്ള കഥ ചോദിക്കാം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെക്കുറിച്ച് ചോദിക്കാം, പല ചോദ്യങ്ങളും ചോദിക്കാം. ഇത്രയും പേര് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇതൊക്കെ വിട്ടിട്ട് വെറും നിസ്സാരമായ ഈ കാവ്യമാധവനെയാണോ മഞ്ജു വാര്യരാണോ ഇഷ്ടം എന്ന് ചോദിച്ചത്. പക്ഷേ ഇതിന് ധ്യാന് പറഞ്ഞ മറുപടിക്ക് ഇവർ രണ്ടുപേരും ഇരുന്ന് വലിയ രീതിയിൽ ചിരിച്ച് സന്തോഷപ്പെട്ട് എല്ലാം അവിടെ അവിടെ വലിയ ഹാപ്പി ആയിരുന്നു. പിന്നീട് മാധ്യമത്തിന്റെ മുന്നിലെത്തിയപ്പോൾ ശോഭ പറഞ്ഞത്, ധ്യാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് നമ്മൾ അപമാനിക്കുകയാണ് ചെയ്തത്, ഇങ്ങനെയൊന്നും ധ്യാനൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന്. സത്യം പറഞ്ഞാൽ അവരവിടെ വളരെ ഹാപ്പി ആയിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ പുറത്തത് വലിയ രീതിയിൽ വൈറലായി ഇവരെയൊക്കെ ഒരുപാട് പേര് കളിയാക്കിയത് കൊണ്ടായിരിക്കാം ഈ ശോഭയ്ക്കൊക്കെ വലിയ ദേഷ്യമുണ്ടായത്. അതായത് അവിടെ ഇവർക്ക് പറയാനുള്ള കാര്യം അന്തസ്സോടെ മുഖത്ത് നോക്കി ആ നിമിഷം തന്നെ അവിടെ ഇരുന്ന് പറയാമായിരുന്നു. പക്ഷേ അതവർ ചെയ്തില്ല. ശോഭ പറയുന്ന മറ്റൊരു കാര്യം, ഇത് മാനേജ്മെന്റ് കൂടി അറിഞ്ഞിട്ട് നടത്തിയ ഒരു പരിപാടിയാണ്, ഇത് ധ്യാനിന് നേരത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ മാനേജ്മെന്റ് മനഃപൂർവ്വം കൊടുത്ത് നമ്മളെ കളിയാക്കാൻ വേണ്ടിയാണ് കൊടുത്തത് എന്ന്. എന്ത് കളിയാക്കലായാലും അല്ലെങ്കിൽ ധ്യാൻ സീരിയസ് ആയിട്ടാണ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ധ്യാൻ പറഞ്ഞതിൽ കുറച്ചെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.